കോട്ടയത്ത് അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ഡ്രൈവർക്ക് യാത്രക്കാരുടെ മർദനം. തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശി അജിത്തിനാണ് മർദ്ദനമേറ്റത്. ഓൺലൈനായി സീറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരോട് സമയത്ത് എത്തണമെന്ന് നിർദ്ദേശിച്ചതിനാണ് നാലുപേർ ചേർന്ന് ഡ്രൈവറെ മർദ്ദിച്ചത്. പത്തനംതിട്ടയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന ബസ് കോട്ടയം കോടിമതയിലെത്തിയപ്പോഴായിരുന്നു സംഭവമുണ്ടായത്.
ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് ബസ്സിനുള്ളിൽ അക്രമമുണ്ടായത്. പത്തനംതിട്ടയിൽ നിന്നും ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിൽ ചിങ്ങവനത്ത് നിന്നും കോടിമതയിൽ നിന്നുമായി ഓൺലൈനായി രണ്ട് യുവാക്കൾ സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഡ്രൈവർ യുവാക്കളെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ തങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്ന സ്റ്റോപ്പിലെത്താൻ വൈകുമെന്ന് ഇവർ അറിയിച്ചു. ഗതാഗത കുരുക്കുമൂലം ബസ്സും വൈകിയാണ് സഞ്ചരിച്ചത്. ബസ്സെത്തിയപ്പോൾ യുവാക്കൾ സ്ഥലത്ത് എത്താതിരുന്നതോടെ അല്പസമയം കാത്തശേഷം ബസ് മുന്നോട്ട് നീക്കി. അടുത്ത സ്റ്റോപ്പിൽ നിന്നും ബസ്സിൽ കയറാനും ഡ്രൈവർ ഇവരോട് പറഞ്ഞു. തുടർന്ന് അടുത്ത സ്റ്റോപ്പിൽ നിന്നും ബസ്സിൽ കയറിയ ശേഷം ഡ്രൈവർ അജിത്തുമായി യുവാക്കൾ തർക്കത്തിലേർപ്പെടുകയായിരുന്നു. ഇവരെ കൂടാതെ കോടിമതയിൽ നിന്നും കയറിയ മറ്റ് രണ്ട് യുവാക്കളും ആദ്യ പ്രശ്നമുണ്ടാക്കിയവർക്കൊപ്പം ചേർന്ന് വീണ്ടും തന്നോട് തർക്കത്തിലേർപ്പെട്ടെന്നും നാലുപേരും ചേർന്ന് മർദ്ദിച്ചുവെന്നും ഡ്രൈവർ അജിത്ത് പറയുന്നു.
അത് കഴിഞ്ഞ് മുമ്പോട്ട് പോയ എൻ്റെ ചെവിക്കലിന് ഒരു അടി അടിച്ച് അടി അടിച്ചത് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക, വണ്ടി കൺട്രോൾ പോയിട്ട് ഞാൻ അവിടെ തന്നെ ചവിട്ടി അങ്ങ് നിർത്തി. എന്തോ ഭാഗ്യത്തിൽ വണ്ടി അവിടെ നിന്ന് ചവിട്ടി നിർത്തി. ഹാൻഡ് ബ്രേക്ക് ഇട്ടതും രണ്ട് ആ ഒരു അതിൽ ഒരുത്തൻ ഒരു വെള്ളം ഉടുപ്പിട്ട ഒരുത്തൻ ഒരു ഷൂ ഇട്ടു. അവൻ അടിയും ചവിട്ടി എൻ്റെ എവിടെ അടിച്ച് ഇവിടെ അടിച്ച് പിടിച്ചു വെച്ച് ഇവിടെയൊക്കെ എത്ര ഇടിച്ച് ഇവിടെ പാടുണ്ട് കാര്യങ്ങളുണ്ട് എല്ലാം ഉണ്ട്. എനിക്ക് തലവേദന പല്ല് വേദന എല്ലാം ആയിട്ടിരിക്കുക. ഞാനത് കഴിഞ്ഞ് ഞാൻ ഡോർ തുറന്ന് വെളിയിൽ ചാടി ഇറങ്ങി. ചാടി ഇവന്മാർ കൂടെ വെളിയിൽ ഇറങ്ങി റോഡിട്ടടിച്ച്. അപ്പോഴത്തേക്കും പോലീസ് വന്നപ്പോഴത്തേക്കും ഇവർ പല വഴിക്കായിട്ട് മാറിപ്പോയി.
മർദ്ദനത്തിൽ പരിക്കേറ്റ അജിത്ത് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഡ്രൈവറുടെ പരാതിയിൽ കോട്ടയം വെസ്റ്റ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജനം, കോട്ടയം.